മലയാളത്തിലെ എക്കാലത്തെയും മികച്ച വനിതാ താരമായിരുന്നു ശോഭന. ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ പതിനെട്ടിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലായിരുന്നു ശോഭന മലയാളത്തിൽ അരങ്ങേറിയത്. മലയാളം കൂടാതെ തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ചിത്രങ്ങളിലും ശോഭന നായികയായി. ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും താരത്തിന്റെ പ്രേക്ഷക പ്രീതിക്ക് ഇടിവ് സംഭവിച്ചിട്ടില്ല. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ വല്യേട്ടനു ശേഷം പിന്നീട് മലയാളത്തിൽ സജീവമായിരുന്നില്ല അവർ. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത തിരയായിരുന്നു ഒടുവിലിറങ്ങിയ ചിത്രം. മലയാളത്തിലെ ശ്രദ്ധേയമായ താരജോഡികളായിരുന്നു mohanlal ഉം ശോഭനയും. നിരവധി ചിത്രങ്ങളിൽ ഇരുവരും നായികാനായകന്മാരായി എത്തി. പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ താരജോഡികളായിരുന്നു അവർ. mohanlal ഉം ശോഭനയും നായികാനായകന്മാരായി എത്തിയ ചിത്രത്തിൽ ശോഭനയ്ക്ക് mohanlal ഇനോടും ചിത്രത്തിന്റെ മൊത്തം അണിയറ പ്രവർത്തകരോടും മാപ്പ് പറയേണ്ട സാഹചര്യമുണ്ടായി. പി ബാലചന്ദ്രന്റെ രചനയിൽ ടി കെ രാജീവ് കുമാർ സംവിധാനം ചെയ്ത പവിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയായിരുന്നു സംഭവം. പിറവത്തായിരുന്നു ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ. എറണാകുളത്തെ ഹോട്ടലിൽ താമസിച്ചിരുന്ന നടീനടന്മാർ യൂണിറ്റ് വാഹനങ്ങളിലാണ് ലൊക്കേഷനിൽ എത്തിച്ചിരുന്നത്. വെളുപ്പിനെ താരങ്ങൾക്കുള്ള വാഹനങ്ങൾ ഹോട്ടലിൽ നിന്നും പുറപ്പെട്ടിരുന്നു. ചിത്രീകരണ സമയത്ത് കടുത്ത ഒരു നിർദ്ദേശം സംവിധായകൻ ടി കെ രാജീവ് കുമാർ മുന്നോട്ട് വച്ചിരുന്നു. പുലർച്ചെ നാലു മണിക്ക് താരങ്ങൾക്കുള്ള വാഹനം ഹോട്ടലിൽ നിന്നും പുറപ്പെടും. അതിൽ കയറി വരാൻ സാധിക്കാത്തവർ സ്വന്തം ചെലവിലെത്തണം. ടി കെ രാജീവ് കുമാറിന്റെ നിബന്ധന mohanlal അക്ഷരം പ്രതി അനുസരിച്ചു. വെളുപ്പിന് മൂന്ന് അമ്പതിന് തന്നെ താരം വാഹനത്തിൽ സ്ഥാനം പിടിച്ചിരുന്നു. സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എൻ എൽ ബാലകൃഷ്ണനെ പോലുള്ളവരായിരുന്നു ഈ തീരുമാനത്തിൽ ഏറെ വലഞ്ഞത്. മിക്കപ്പോഴും ബസ്സിലായിരുന്നു അദ്ദേഹം എത്തിയിരുന്നത്. എല്ലാ ദിവസവും കാര്യങ്ങൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം രാവിലെ അഞ്ചു മണിക്കായിരുന്നു ഷൂട്ടിംഗ് ക്രമീകരിച്ചിരുന്നത്. mohanlal ഉം ശോഭനയും ഉൾപ്പെടുന്ന ഒരു രംഗമായിരുന്നു ചിത്രീകരിക്കേണ്ടിയിരുന്നത്. അന്ന് ഹോട്ടലിൽ നിന്നും ശോഭന ഇറങ്ങാൻ താമസിച്ചു. mohanlal ഇനും ശോഭനയ്ക്കുമായി ഒരു കാറാണ് പ്രൊഡക്ഷൻ ഏർപ്പാട് ചെയ്തിരുന്നത്. mohanlal പതിവ് പോലെ നേരത്തെ തന്നെ കാറിലെത്തിയിരുന്നു. ശോഭന വരാത്തതുകൊണ്ട് പുറപ്പെടാൻ കഴിഞ്ഞില്ല. ഏറെ നേരം കാത്തിരുന്ന mohanlal ഇന് ദേഷ്യം പിടിച്ചു. അദ്ദേഹം അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. അഞ്ചു മണിക്ക് ചിത്രീകരണം ആരംഭിക്കേണ്ടിയിരുന്നിടത്ത് ഇരുവരും എത്തിയത് അഞ്ചേ മുക്കാലിനായിരുന്നു. ലൊക്കേഷനിൽ എത്തിയുടൻ mohanlal എല്ലാവരോടും മാപ്പ് പറഞ്ഞു. ശോഭനയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയും ചെയ്തു. അന്ന് ആ രംഗം ചിത്രീകരിക്കാനായില്ല. പിന്നീട് മറ്റൊരു ദിവസമാണ് ആ രംഗം ചിത്രീകരിച്ചത്. For latest news, like, share it and subscribe to Stars and News.